نهولا نعبدا من خوف ناري ولا شوقا إلى ما في الجنان ولكن كان ربا ذا كمالي له الذلال دوما في الجنان ും മഹാന്മാരും പറഞ്ഞത് ഞങ്ങൾ വിവാദത്തെടുത്തത് സ്വർഗം കിട്ടാനല്ല നരകം പേടിച്ചിട്ടല്ല ഇബാദത്തെടുത്തത് സ്വർഗത്തിലുള്ള ഹൂറുല്യങ്ങളെയും അതിലുള്ള മണിമാളികളെയും ആഗ്രഹിച്ചല്ല ഇവാദത്തെടുത്തത് മറിച്ച് ഞങ്ങളെ റബ്ബാണ് ഞങ്ങളെ പടച്ചവനാണ് അവൻ എന്ന നില തിരുവാദത്തെടുത്തതാണ് നിസ്കരിക്കാൻ പറഞ്ഞിട്ട് അന്നെ ഞാൻ നരകത്തിലിടും നിർബന്ധമായും നീ നിസ്കരിക്കേ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കസ്കരിക്കൽ നിർബന്ധമാണ് നരകത്തിൽ ഇടാതിരിക്കാനല്ല നിസ്കരിക്കുന്നത് സ്വർഗം കിട്ടാനല്ല നിസ്കരിക്കുന്നത് ഇച്ച പച്ചയിൽ കച്ചവടം ചെയ്തിട്ടില്ല പക്ഷെ നരകത്തെ തീരയും പേടിയില്ല സ്വർഗത്തെ തീരയും പൂരിയില്ല വാക്കിന്റെ ആശയം അതാണ് സ്വർഗം ആഗ്രഹിച്ചല്ല ഇവാദത്തെടുക്കുന്നത് അള്ളാഹുനെ ആഗ്രഹിച്ചാണ് ഇബാദത്തെടുക്കുന്നത് നരകം പേടിച്ചല്ല ഇവാദത്തെടുക്കുന്നത് അള്ളാഹുനെ പേടിച്ചാണ് ഇബാദത്തെടുക്കേണ്ടത് അതാണ് സ്വഭാവം അള്ളാഹുനെ ആരാധിച്ചവരുടെ മഹാന്മാരുടെ മുഴുവനും സ്വഭാവം വിതാണ് അബ്ദുറീമിൽ തങ്ങൾ പറഞ്ഞു മഹാന്മാരുടെ വിവാദത്തോണ്ട് അവർക്ക് ലക്ഷ്യം ഒരു ലക്ഷ്യമല്ലാതി അതിനിൻ ശാശ്വത സ്വർഗമല്ല ലക്ഷ്യം സ്വർഗത്തിന് വേണ്ടിയല്ല വിവാദത്തെടുത്തത് വലൽഹൂറൽ ഹിസാൻ ഹിസാനിന് വേണ്ടിയുമല്ല സ്വർഗത്തിലുള്ള മുത്ത് കൊണ്ടുണ്ടാക്കപ്പെട്ടതായും ആഗ്രഹിച്ചല്ലാതത്തെടുക്കുന്നത് അതാണ് ആഗ്രഹിച്ചാണ് അവർ ഈ വാദം ശിവാനുനെതിര് കിട്ടണം അല്ലെങ്കിൽ അള്ളാഹുവിനെ ഒന്ന് നെതിര് ചെയ്യണം പടച്ചോനെന്ന് എന്നെ സ്വീകരിക്കണം പടച്ചോനെന്ന് എനിക്ക് കാണണം അള്ളാൻ കാണുക എന്റെ ആഗ്രഹം വേറെ ലക്ഷ്യമില്ല വഹാദാ ഇതൊരു മഹാന്റെ സ്വഭാവമല്ല മഹാന്മാര് മുഴുവനും